ഈ കാണുന്ന പോണ്ടിലോട്ട് നമ്മൾ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് പോകും. നിങ്ങളെ കാണിക്കാൻ പോവാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ കുഞ്ഞൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാളെ കാണിക്കുന്ന കാര്യം. അപ്പോൾ ആ ആളെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിനൊക്കെ മുമ്പ് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ കാണിക്കാനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആളെ കാണിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ fish കീപ്പിങ്ങിലെ ഏറ്റവും വലിയ ടാങ്കാണ് കേട്ടോ ഈ കാണുന്ന ടാങ്ക്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം മീനുകളും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം അപ്പോൾ ഈ ടാങ്കിലേക്ക് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് നമ്മൾ കാണിച്ച പുലിവാഹയെ നമ്മൾ ഇതിനകത്ത് ഇടാൻ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാരണം നമ്മുടെ അക്വേറിയത്തിനകത്ത് ഇപ്പം ഇടാൻ ഇപ്പം നമുക്ക് പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർ ഇട്ടതിലും ഇട്ടതിനെക്കാട്ടിലും കുറച്ചുകൂടെ അവന്മാർ വലുതായിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ നമുക്ക് ആ അക്വേറിയത്തിനകത്ത് ഇടുന്നത് സേഫ് അല്ല. കാരണം അക്വേറിയം പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അറിയാമല്ലോ, monster ഫിഷാണ്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ അവൻ കാണിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അവന്മാരെ പിടിച്ചുകൊണ്ട് ഈ കാണുന്ന ടാങ്കിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പം അതിനകത്തും നമ്മൾ പിടിച്ച് ഈ കാണുന്ന പോണ്ടിലോട്ട് നമ്മൾ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അതിൻ്റെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പം കൂടാതെ ഈ ടാങ്ക് കുറച്ചുകൂടെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് സെറ്റപ്പ് ചെയ്ത് എടുക്കാനുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ പുലിവാഹ ഇതിനകത്താക്കിയിടുന്നത്. പിന്നെ ഈ കാണുന്ന പോണ്ട് നമ്മൾ മൊത്തത്തിലൊരു monster fish പോണ്ടാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അതുടനെ തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ മീനുകളുള്ള പോണ്ട്. അപ്പോൾ ഈ പോണ്ടിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മൾ വേറൊരു പോണ്ടൂടെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ നമുക്ക് യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ കാട് പിടിച്ച് വല്ലാത്തൊരവസ്ഥ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് റിന്യൂ ചെയ്തെടുത്താൽ കൊള്ളാമെന്ന് നമുക്കൊരു ചെറിയ ആഗ്രഹമുണ്ട്. അപ്പം ഇതിൻ്റെ വീഡിയോ എല്ലാം നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കാണിക്കുന്ന ഒരാളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്ന ബോക്സിനകത്ത് എവിടെയോ ഇരിപ്പുണ്ട്. അപ്പോൾ ബോക്സിനകത്ത് കിടന്ന ആൾ ഞാൻ ചാടുന്നുണ്ട്. അവൻ എൻ്റെ കയ്യെ കയറി ഇങ്ങനെ പിടിച്ചേക്കുവാണ്. ആൾ വേണ്ട ഇതിൻ്റെ അടുത്തിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോവാണ് കാണിക്കാൻ പോവാണ്. കണ്ടേ കണ്ടോ കണ്ടോ കണ്ടോ, ഇവിടെ വാടാ ഇവിടെ വാടാ ഇവിടെ വാടാ ഇവിടെ ഇവിടെ വാടാ ഇവിടെ വാടാ. നിങ്ങൾ തമിഴിനകത്ത് കണ്ടതുപോലെ നമ്മുടെ കമ്പോഡിയൻ സ്ക്വിറലല്ല, ഇത് നമ്മുടെ നാടൻ അണ്ണാൻകുട്ടനാണ്. അപ്പം ഇവനെ നമ്മൾ കാണിക്കാൻ ഇത്ര നാൾ കാണിക്കാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ കിട്ടുന്ന സമയത്ത് ഈ അവസ്ഥയിലല്ലായിരുന്നു. തരിപ്പ് രോമം പോലും ഇല്ലായിരുന്നു. മൊത്തം ക്ലീൻ ഷേവ് അടിച്ച് എങ്ങനെ ഇരിക്കുമോ അതുപോലെ ഉള്ളൊരു വിധത്തിലാണ് നമുക്ക് ഇവനെ കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദിവസം വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാഞ്ഞത്. അപ്പോൾ നമുക്ക് ഇവനെ എങ്ങനെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ അടുത്തൊരു മരം ഒടിഞ്ഞ് വീണതിനകത്തായിരുന്നു ഇവൻ്റെ കൂട്. അപ്പോൾ അങ്ങനെയാണ് നമുക്കിവനെ അതിനകത്തു നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് വേറെ വഴിയില്ലായിരുന്നു. ആ പെരുമഴയത്ത് നമുക്ക് ഇട്ടിട്ട് പോരാനും നമുക്ക് തോന്നിയില്ല. അങ്ങനെ നമ്മൾ വളർത്താൻ തീരുമാനിച്ചു. അങ്ങനെയാണ് നമ്മുടെ കൂടെ ഇപ്പോൾ കൂടിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവനെ ഇവനെ നമുക്ക് കൂട്ടിലിട്ട് വളർത്താൻ പറ്റത്തില്ല. നമ്മുടെ കമ്പോഡിയൻ സ്ക്വയറിൻ്റെ കൂടെ നാട്ടിലെ നിയമം വെച്ച് നമുക്ക് ഇവന്മാരെ കൂട്ടിലിട്ട് വളർത്താൻ വേണ്ടി പറ്റത്തില്ല. ഏകദേശം ഒരു ഇവൻ്റെ സ്വന്തം കാര്യം നോക്കാറൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇവനെ തുറന്ന് വിടാൻ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. പേരും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പേരും കാര്യങ്ങളൊക്കെ പറയാൻ താല്പര്യം അല്ലെങ്കിൽ ഇടാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയ്ക്ക് അടിയിലൊന്ന് കമൻറ്റ് ചെയ്തായിരുന്നെങ്കിൽ നമ്മൾ ആ പേര് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം അപ്പോൾ ഇതൊരു പെങ്കൊച്ചാണ്. അപ്പം പെങ്കൊച്ചിൻ്റേതായിട്ടുള്ളൊരു പേര് നിങ്ങളാരെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ അണ്ണാൻകുട്ടന് ഇടാൻ പറ്റും. അപ്പം ഇനിയുള്ള വീഡിയോയ്ക്കകത്തെല്ലാം നമ്മുടെ അണ്ണാൻകുട്ടനെ നമ്മുടെ ഇവിടെ കാണുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അണ്ണാൻകുട്ടൻ്റെ കണ്ണൊന്നും വിരിഞ്ഞിട്ടില്ല, ഇവിടുന്ന് ചെറിയൊരു പൊട്ട് പോലെ കീറി വരുന്നതേ ഉള്ളൂ. അണ്ണാൻകുട്ടൻ്റെ കണ്ണ് വിരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം അപ്പം അടുത്ത വീഡിയോയ്ക്കകത്തൊക്കെ ആകുമ്പോഴത്തേന് ഇവൻ്റെ കണ്ണൊക്കെ വിരിഞ്ഞ് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഷോർട്സായിട്ടും അല്ല അല്ലാണ്ടേ എല്ലാം നമ്മൾ ഇവൻ്റെ അപ്ഡേറ്റൊക്കെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഇവനല്ല, ഇവള്, ഇവൻ്റെ അപ്ഡേറ്റ് നമ്മൾ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല. അപ്പം അപ്പോൾ നമ്മുടെ അണ്ണാൻകുട്ടനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ല കേട്ടോ.